ഹലോ, അപ്പൊ നിങ്ങൾക്ക് ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പുകൾ ഉള്ള ആഡംബര കപ്പലുകളുടെ ഏറ്റവും വലിയ ഒരു നാലഞ്ച് ഷിപ്പുകൾ, ലോകത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഷിപ്പുകൾ, ഏറ്റവും വലിയ ഷിപ്പുകളുള്ള ഒരു കമ്പനിയിലേക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടിയാൽ നിങ്ങളത് വിടുവോ? ഞാനാണ് വിടുകയില്ല. അപ്ലൈ ചെയ്ത് ഇടുന്നതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ലോ. അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ കമ്പനി അവരുടെ ടൈം, അവർ നമ്മുടെ സി വി ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കും. നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ പോകുന്ന ഇന്റർവ്യൂ കൊടുക്കുന്നു. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടുന്നു. നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ആകെ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി മുടക്കുന്നു എന്നുള്ളത് മാത്രമേ നമ്മൾ ഇതിനകത്ത് മുടക്കുള്ളൂ. അഥവാ സെലക്ഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ നിന്നും ജോലി സ്ഥലത്ത് എത്തിക്കുന്നത് വരെ മുതൽ നിങ്ങളുടെ താമസം, ഭക്ഷണം, ബാക്കിയുള്ള എല്ലാ ട്രാവൽ എക്സ്പെൻസസ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കംപ്ലീറ്റ്ലി കമ്പനി തന്നെ ചെയ്തു തരുന്നു. ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുമ്പിലുണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ട്രൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. റോയൽ കരീബിയൻ പോലെയൊക്കെയുള്ളൊരു കമ്പനിയിൽ ഏത് സമയത്തും എല്ലാ വേക്കൻസിയും ഓപ്പൺ ആണ്. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ സി വി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് അത് ഹോൾഡിങ്ങിൽ വെക്കും. ഹോൾഡിങ്ങിൽ വെച്ച് അവർക്ക് എപ്പോൾ വേക്കൻസി ഒഴിവ് വരുന്നു, അതായത് അവർക്കറിയാം ഇനി ആറ് മാസത്തിനുള്ളിൽ ഒരു ഒഴിവ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു ഒഴിവ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒഴിവിലേക്ക് അവർ നിങ്ങളെ വിളിക്കും. അപ്പോൾ എന്തുകൊണ്ടും ഇപ്പം അതൊരു ഗോൾഡൻ ടൈമാണ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് നിങ്ങൾ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം റോയൽ കരീബിയനെ പറ്റിയിട്ട്. അപ്പോൾ അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ആളുകളെ നമ്മളിപ്പോൾ ഇപ്പോൾ അപ്ലൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോൾ ആവശ്യമുണ്ട് ആ സമയത്ത് അവർ സീനിയോറിറ്റി വൈസ് അത് പിക്ക് ചെയ്യുക. കുറച്ച് ആളുകളെ എടുക്കും, എടുത്തിട്ട് അവരെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വിളിക്കും. ഇന്റർവ്യൂ കഴിയുന്നു, ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അവരെ നേരെ ഷിപ്പിലേക്ക് എടുക്കുന്നു. അപ്പോൾ റോയൽ കരീബിയൻ്റെ റിക്രൂട്ടിംഗ് പ്രോസസ്സ് മറ്റുള്ള കമ്പനിയെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് റോയൽ കരീബിയൻ സാധാരണ സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ റോയൽ കരീബിയൻ ഇതിനു മുമ്പ് ഞാൻ റോയൽ കരീബിയൻ്റെ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു റെഫറൻസിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഇട്ടേക്കാം. അപ്പോൾ എന്തായാലും ഇപ്പം അവരുടെ സൈറ്റിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ നമുക്കൊന്ന് സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കാം. അതിനകത്ത് എല്ലാ പൊസിഷനും ഉണ്ട്. എല്ലാ പൊസിഷനും എന്ന് പറഞ്ഞാൽ ഒരു ഷിപ്പിലേക്ക് വേണ്ട എല്ലാ പൊസിഷനും ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവരുടെ ഒരു സിസ്റ്റം. കസിനോ ഉണ്ട്, ബാക്കിയുള്ള എല്ലാ പൊസിഷനും. എന്തായാലും ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എല്ലാ പൊസിഷനിലേക്കും ആളെ എടുക്കുന്ന ഒരു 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 സിസ്റ്റമാണ് അവരുടെ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്തിടുന്നു, പിന്നീട് അവർ നമ്മളെ പിക്ക് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്പനിയിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ട് ഉള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ്ലി ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് മൊത്തമായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്ര പൊസിഷനുകൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓപ്പൺ ആവും. എല്ലാം ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നിനും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവ ഓരോന്നുമായിട്ട് ഓപ്പൺ ചെയ്ത് വരും, ഓപ്പൺ ആയി വരും. പിന്നെ അതിനകത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, നിങ്ങൾ മുമ്പേ അപ്ലൈ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ, നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾ പുതിയതായിട്ടാണ് എങ്കിൽ നിങ്ങൾ ന്യൂ രജിസ്ട്രേഷനിൽ പോയിട്ട് അതിന് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഒരു ഷോർട്ട് വീഡിയോ, ഒരു വളരെ ചെറിയൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഒരു കൂടിപ്പോയാൽ അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ തീർക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ സ്ക്രീൻ റെക്കോർഡ്, അതായത് നമ്മൾ നോർമലി ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് സ്ക്രീൻ റെക്കോർഡിലേക്ക് പോയിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ സൈറ്റിലേക്ക് പോയാൽ ഇങ്ങനെയാണ് ഉണ്ടാകുക. ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതാണ് അവരുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, പല ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് കംപ്ലീറ്റ് ഇവിടെ ഒന്നിച്ച് ഹെഡ് ഹെഡ് കൊടുത്തിട്ടുണ്ടാവും, ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് കംപ്ലീറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിനും പറ്റിയും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്താണ് അതിനകത്ത് ഉള്ളത് എന്നുള്ളത്. അതായത് ഇപ്പം കസിനോ ആണെങ്കിൽ കസിനോയിൽ എന്തൊക്കെയാണ് പൊസിഷൻസ് അവൈലബിൾ ഉള്ളത് എന്ന് ഇത് ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് സബ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അതിൽ കസിനോ ഉണ്ട്. ഇതാ കസിനോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. കസിനോയിൽ എന്തൊക്കെ വേക്കൻസികളുണ്ട്, കസിനോ അസിസ്റ്റൻറ്റ് കസിനോ ഹോസ്റ്റ്, അങ്ങനെ ഇത് മുതൽ നിങ്ങളിങ്ങനെ വായിച്ച് നോക്കിയാൽ മനസ്സിലാവും ഒരുപാട് പൊസിഷനുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു കസിനോയ്ക്കുള്ളിൽ തന്നെ. അതായത് താഴേക്ക് താഴേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് പുതിയ പുതിയ പൊസിഷനുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇതിനകത്ത് ചെയ്ത് ശീലമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഏതിനാണ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അത് ഓപ്പൺ ചെയ്യുക നിങ്ങൾ. ഇപ്പം ഇത് ഓരോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ല ഞാൻ പറയുന്നത്, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് നോക്കാവുന്നതാണ്. അതിലിപ്പോൾ ഗസ്റ്റ് സർവീസിൻ്റെ നമുക്ക് നോക്കാം. ഗസ്റ്റ് സർവീസിൻ്റെ നോക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരുപാട് ഇതിനകത്ത് ഓപ്പണായി വരുന്നുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുക. നമുക്ക് ഏതാണ് നമുക്ക് ശരിക്കും നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളത് ഏതാണ് അതിൽ മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇവർ എക്സ്പീരിയൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് അതിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. നമുക്ക് ഏതാണ് വർക്ക് എക്സ്പീരിയൻസ് ഉള്ളത് അത് തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനങ്ങനെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പോൾ അപ്പോൾ ഇതിൽ നമ്മൾ അപ്ലൈ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. അപ്പോൾ അത് കുറച്ചും സൂം ഔട്ടാണ്, സൂം ഇൻ ചെയ്തിരിക്കുകയാണ്. അത് നോക്കട്ടെ, സൂം ഔട്ട് ചെയ്ത് നോക്കാം നമുക്ക് ഇപ്പോൾ എന്താണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയാണ് വേണ്ടത്. ഇമെയിൽ I D കൊടുക്കുക. എന്നിട്ട് verified verification email I D, അതായത് ഒരേ ഇമെയിൽ I D തന്നെ നിങ്ങൾ മുകളിൽ കൊടുത്തത് തന്നെ സെയിം താഴെ വീണ്ടും കൊടുക്കുക. അപ്പോൾ എന്താണ് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം.
ഇത് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവർക്കാണ്. എൻ്റേത് എന്തായാലും ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന അല്ലാത്തത് കൊണ്ട് അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് ഉറപ്പാണ്. അപ്പം എൻ്റേത് ലോഗിനിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ നോക്കുന്നതാണ്. എന്തായാലും നോക്കിയല്ലേ പറ്റുള്ളൂ. നമുക്ക് ഇത് അക്സെപ്റ്റ് ആവുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അതല്ലെങ്കിൽ മറ്റൊരു ഇമെയിൽ I D കൊടുത്താലും മതി. നമ്മളൊരു പുതിയ ഇമെയിൽ I D ഉണ്ടാക്കിയിട്ട് അത് കൊടുത്താലും മതി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അഥവാ കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് ലോഗിനിൽ പോകാം എന്നുള്ളതാണ് ഞാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇത് ക്ലിയർ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും കോപ്പി ചെയ്ത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ അത് കണ്ടു കാണുമല്ലോ എല്ലാവരും, അത് ഇമെയിൽ ക്ലിയർ അല്ല, ഇതിനു മുമ്പേ ചെയ്തിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇനിയിപ്പം റൈറ്റ് സൈഡിൽ മുകളിൽ ലോഗിൻ്റെ ഒരു ഇത് കാണാം, ഓപ്ഷൻ കാണാം. അവിടെ ലോഗിൻ ചെയ്യണം. അവിടെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ അപ്പം my R C L welcome on ബോർഡാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നമ്മൾ നമ്മുടെ മെയിൽ I D കൊടുത്തു. മെയിൽ I D കൊടുത്തു കഴിഞ്ഞപ്പോൾ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. പാസ്വേഡ് ഇപ്പം എനിക്ക് തന്നെ അറിയില്ല സത്യം പറഞ്ഞാൽ. ഞാനിപ്പം പാസ്വേഡ് ഇനി സേവ് ചെയ്തതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. സേവ് ചെയ്തതിനകത്ത് വേറെ ഒരു യൂസർ നെയിമും പാസ്വേഡും ആണുള്ളത്. അത് കൊടുത്ത് നോക്കാം. അത് കൊടുത്താൽ ഓപ്പൺ ആവേണ്ടതാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണോ എന്ന് ഞാനും ഇപ്പം കൺഫ്യൂസ്ഡ് ആണ്. എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. ആയില്ല എങ്കിൽ നമ്മൾ ഫോർഗെറ്റ് പാസ്വേഡ് കൊടുക്കണം. പക്ഷേ ഫോർഗെറ്റ് ഫോർഗെറ്റ് പാസ്വേഡ് കൊടുത്താലുള്ള ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ മെയിൽ I D ഞാൻ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം മറ്റൊരു മൊബൈലിൽ നിന്നാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതിനകത്ത് സേവ് ചെയ്തിട്ടുള്ളതാണ്. ഇതിനകത്ത് സേവ് ചെയ്യാത്തത് കൊണ്ട് ഇനി ഇതിനകത്ത് വരുമോ എന്നുള്ളതിൽ എനിക്കൊരു
അപ്പോൾ എന്തായാലും മെയിൽ I D ഇതിനകത്ത് മെയിൽ I D ഇതിനകത്ത് ഓപ്പൺ ആകുന്നില്ല.
ഏ അപ്പോൾ അതിൻ്റെ പാസ്വേഡ് മിസ്റ്റേക്കാണ്, റോങ് ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പാസ്വേഡ് നിങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാവുന്ന കാര്യമേ ഉള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ, അതായത് ഇത് വ്യക്തമായിട്ട് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഈ മിസ്റ്റേക്സ് ഒന്നുമില്ലാതെ അതിനകത്ത് വ്യക്തമായിട്ട് ഞാൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് പോയി കാണുക. ഞാൻ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം അതിനകത്തുനിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. ഞാൻ എല്ലാ വഴികളും നോക്കി ഇതിനകത്ത്. അപ്പം ഇതിൽ നിന്ന് ഇനി ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് ഇമെയിലിലേക്ക് ഒരു ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ ഒരു കോഡ് വരും. അത് ത്രൂ എനിക്കിത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഇമെയിൽ ഞാൻ ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ട് മറ്റ് ആ മൊബൈൽ ഞാൻ ഉപയോഗിക്കുന്നില്ല. ആ മൊബൈൽ ഉപയോഗിക്കുന്നതായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഒരു കുറച്ചൊരു പ്രശ്നം വന്നത്. എന്താണേലും നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരില്ല. നിങ്ങൾ ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിലിലേക്ക് ആ മെസ്സേജ് വരും. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you for watching.